കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എന്റെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 22-ാമത്തെ വാക്യം, ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. ലാസറിന്റെ മരണശേഷം ഭവനം സന്ദർശിച്ച യേശുവിനോട് മാർത്ത വളരെ വിശ്വാസത്തോടെ പറയുന്ന വാക്കുകളാണിത്. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരും എന്ന് ഞാൻ അറിയുന്നു. ലോകം ആ ഭവനത്തെ കണ്ടുകൊണ്ടിരുന്നത് ലാസർ സുഖമില്ലാതിരുന്ന അവസ്ഥയിൽ കർത്താവ് വന്നില്ല, മരിച്ച സമയത്ത് കർത്താവ് വന്നില്ല, മരണത്തിന് ശേഷവും കർത്താവ് വന്നില്ല. എന്നാൽ മരിച്ച് 4 ദിവസം കഴിഞ്ഞ് നാറ്റം വമിച്ച അവസ്ഥയിൽ കർത്താവ് വന്നിട്ട് എന്താണ് അവിടെ മാറ്റം ഉണ്ടാകാൻ പോകുന്നതെന്ന് ലോകം ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവപൈതലേ, കർത്താവ് മാർത്തയുടെ വിശ്വാസം കണ്ടിട്ട് പറയുന്നു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. പ്രിയ ദൈവപൈതലേ, സമയം വൈകിപ്പോയി, ഇനി എന്റെ പ്രാർത്ഥന കേൾക്കുമോ, ഇനി എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുമോ, ഞാൻ താളടിയായി പോയല്ലോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ദൈവം നിന്നോട് പറയുന്നു, മാർത്തയുടെ വിശ്വാസം നീ മുറുകെ പിടിക്കുക. ഇപ്പോഴും എന്തപേക്ഷിച്ചാലും നിനക്ക് മറുപടി നൽകുവാൻ ശക്തനായ ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. കഴിഞ്ഞ നാളുകളിൽ ലഭിച്ചിട്ടില്ലാത്തൊരു പുതിയ സാക്ഷിയായി മാർത്തയുടെ ഭവനത്തെ ദൈവം അനുഗ്രഹിച്ചതുപോലെ, ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ലോകത്തിന്റെ മുമ്പിൽ സാക്ഷ്യമാക്കി നിർത്തിയതുപോലെ നിന്റെ വിശ്വാസം മാർത്തയെ പോലെ മുറുകെ പിടിക്കുന്നുവെങ്കിൽ വലിയൊരു സാക്ഷ്യമായി നിർത്തുവാൻ ദൈവം നിന്നെ എടുത്തുപയോഗിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.